നമസ്കാരം. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. അപ്പോൾ ഇന്നും പതിവുപോലെ നമ്മളോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടാണ്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, സാധാരണ ഒരു സ്ത്രീകളെ കുറിച്ച് പറയുന്ന ഒരു ചോദ്യമാണ്, അത് വലിയ സംശയമാണ്.
ഉം. ആ ആ
ഭർത്താവ് അമ്മായിയമ്മയെ അല്ലെങ്കിൽ സഹോദരിയെ കൂടുതൽ സ്നേഹിക്കുന്നു, ഇത് മരുമോൾക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്ക് വലിയ പ്രശ്നമാണ്.
ആ ആ
അവർക്ക് എന്തിനും ചെയ്തു, അവർക്ക് എന്ത് ചെയ്തു കൊടുത്തു, ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ, അത് കുടുംബത്തിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കാറുണ്ട്.
ഓ അതെ അതെ. ആ അതെ.
ഈ ഒരു പ്രവണതയെ കുറിച്ചിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഒന്ന്, സാധാരണ ഈ പുതിയ പെൺകുട്ടി വീട്ടിലേക്ക് കടന്നു വരികയാണ്.
ഉം,
അതുവരെ ആ വീട്ടിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ അമ്മയും സഹോദരിയായിട്ട് അയാൾക്കുണ്ടായിരുന്ന അറ്റാച്ച്മെൻറ്റ്, കടപ്പാട്, ചിലപ്പോൾ പഠിപ്പിച്ചതെല്ലാം ഈ സഹോദരിയായിരിക്കാം, മൂത്ത സഹോദരിയായിരിക്കാം, അതേക്കുറിച്ചൊന്നും അറിയില്ല. ഇപ്പോൾ സാധാരണ വരുമ്പോൾ ഈ മൂത്ത സഹോദരിയുടെ ഒരു പാലുകാച്ച് വരുന്നു. അവർ മൂത്ത ആളാണ്, പുതിയ വീട് വെച്ചു, പാലുകാച്ച് വരുന്നു. ഇപ്പോൾ നമ്മൾ ചൂട് സമയമല്ലേ, അപ്പോൾ ചൂട് സമയമാകുമ്പോൾ ഏറ്റവും കൊടുക്കാൻ ഏറ്റവും നന്നായിട്ടുള്ള എന്താണ്?
ഉം,
AC ആണ് അല്ലേ?
ഉം,
ഒരു AC അങ്ങ് മേടിച്ചു കൊടുക്കാം. ഇയാൾ ഇദ്ദേഹം ഈ ഭാര്യയോട് പറയുന്നു, നമുക്കെന്താ ഒരു AC അവർക്ക് മേടിച്ചു കൊടുത്താൽ? അയ്യോ, AC മേടിച്ചു കൊടുക്കാനോ? 10-35,000 40,000 രൂപയല്ലേ, നമുക്കിവിടെ കാശുണ്ടോ?
ഉം,
ഇനി നമുക്ക് വീട് വെക്കട്ടെ, ഇപ്പോഴേ ഇത് വേണം. കല്യാണം കഴിച്ചിട്ട് എത്ര നാളെ ആയുള്ളൂ?
ഉം, ഉം.
3 മാസം പോലും ആയില്ല. ഈ സമയത്താണ് ഇത് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ പെൺകുട്ടി ഓർക്കേണ്ട ഒരു കാര്യം, അവർ സഹോദരി സഹോദരന്മാരായിരുന്നു. അവർ തമ്മിലുള്ള കടപ്പാടുകളെന്ത്, ഇതൊന്നും അറിയാതെയാണ് നമ്മൾ അവരോട് പറയുന്നത്. അപ്പോൾ അവരുടെ കടപ്പാടിൻ്റെ ഒരു പകരമായിട്ടായിരിക്കാം ആ സന്ദർഭത്തിൽ സ്നേഹോപകാരമായിട്ട് ആ ഭർത്താവ് സഹോദരിക്ക് മേടിച്ചു കൊടുക്കുന്നത്. അതിൽ നമുക്ക് ഇങ്ങനെയുള്ള വിലക്കുകളുടെ അഭിപ്രായം വേണ്ട. നമ്മൾ സ്നേഹപൂർവ്വം അത് കൊടുക്കുക. കൊടുക്കുമ്പോഴാണ് ഒരു നമ്മുടെ ബന്ധുക്കളെ അകത്തി ബന്ധുക്കളുടെ വിരോധം വാങ്ങി ഒരു കുടുംബവും നന്നായി ജീവിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പോൾ നമുക്ക് അവരുടെ സന്തോഷം വരട്ടെ, അവരും നമ്മുടെ ഏതെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ അവരും നമ്മളോട് സഹകരിക്കും, സഹായിക്കും. അപ്പോൾ എപ്പോഴും നമ്മളുടെ ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയുടെയോ ബന്ധുക്കളുടെ സ്നേഹവും സന്തോഷവും കിട്ടുന്നതിന് ഒരിക്കലും ഒരാളും എതിരാകരുത് എന്നുള്ള നിർദ്ദേശമാണ് എനിക്കുള്ളത്.
ചുരുക്കി പറഞ്ഞ ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാൻ പഠിക്കുക, അല്ലെ?
അതെ, അതെ.
അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. വളരെ സന്തോഷം സർ.